ഏവരെയും മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഭൂമിയിൽ ഒരു മനുഷ്യനും മറ്റൊരാളുടെ ഭക്ഷണം തടഞ്ഞു വെക്കാനുള്ള അവകാശമില്ല. ഒരാളെ മനഃപൂർവ്വം പട്ടിണിക്കിടുന്നതും അത് മരണത്തിന് കാരണമാവുക എന്നതും ക്രിമിനൽ കുറ്റമാണ്. യുദ്ധമാണെങ്കിൽ പോലും സാധാരണ ജനങ്ങളെ പട്ടിണിക്കിടുന്നത് ഒരു യുദ്ധക്കുറ്റമായാണ് അന്താരാഷ്ട്ര നിയമം പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലെ ജനീവ കൺവെൻഷനുകളുടെ പ്രോട്ടോകോൾ പ്രകാരം കൃഷിഭൂമികളും ഭക്ഷണ കേന്ദ്രങ്ങളും ആക്രമിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നത് യുദ്ധക്കുറ്റമാണ്. കൂടാതെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി സായുധ സംഘടനത്തിലോ യുദ്ധത്തിലോ സാധാരണക്കാരെ മനഃപൂർവ്വം പട്ടിണിക്കിടുന്നത് Article eighty two B one zero one zero seven പ്രകാരം യുദ്ധക്കുറ്റമായി ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര ക്രിമിനൽ നിയമങ്ങളൊന്നും ബാധകമല്ലാത്ത ഒരേ ഒരു ഭീകരനെ ലോകത്തുള്ളൂ, അത് നെതന്യാഹു ആണ്. എന്നിട്ടും ഈ ഭീകരനെ ഒരു ക്രിമിനലായി കാണാൻ പലർക്കും മടിയാണെന്നുള്ളതാണ് സത്യം. ക്രിമിനലുകളെ അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ ഹിറ്റ്ലറെയും അയാളുടെ രാഷ്ട്രത്തെയും എന്തിനാണ് യു എൻ സംഘം ആക്രമിച്ച് നശിപ്പിച്ചത് എന്ന ചോദ്യമാണ് ബാക്കിയുണ്ടാവുക. മനുഷ്യാവകാശ നിയമങ്ങളെക്കുറിച്ച് ഏറ്റവും അധികം വാദിക്കുന്ന അമേരിക്കയും അവിടുത്തെ പ്രസിഡന്റായ ട്രംപും മനുഷ്യക്കുരുതി നടത്തുന്ന നെതന്യാഹു എന്ന ഭീകരനെ തന്റെ ഉറ്റമിത്രമായി കണക്കാക്കുന്നു എന്ന് പറയുമ്പോൾ ലോകനീതിയെക്കുറിച്ചും മനുഷ്യാവകാശത്തിന്റെ നിർവചനത്തെക്കുറിച്ചും നമുക്ക് സംശയം തോന്നിയേക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യക്കുരുതി നടത്തിയിട്ടുള്ള ഹിറ്റ്ലർ പോലും ഗ്യാസ് ചേമ്പറിലെ മരണത്തിലേക്ക് അയക്കുന്നവരെ ദിവസങ്ങളോളം പട്ടിണിക്കിട്ടതായി കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ കഴിഞ്ഞവരെക്കുറിച്ച് ലോകത്ത് ഇന്നേ വരെ എങ്ങും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതുമാണ് സത്യം. എന്നാൽ അഞ്ച് ദിവസമായി കുറച്ച് ഭക്ഷണമോ അല്പം ശുദ്ധജലമോ കിട്ടാതെ മുതിർന്നവരും കുട്ടികളുമായ അനേകർ ജീവിക്കുന്നു എന്ന് നമ്മളെല്ലാവരെയും വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത് വേദനയോടെ അല്ലാതെ പറയാൻ കഴിയില്ല. ഗാസയിലെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സുകളും തിരഞ്ഞു പിടിച്ച് നശിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. അവസാനമായി ഉണ്ടായിരുന്ന ഒരു കുടിവെള്ള ശേഖരം കൂടി കഴിഞ്ഞ ആഴ്ചയാണ് ഇസ്രയേലി ഭീകരർ ബോംബിട്ട് നശിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഗസക്കാർ അവിടെ ഇവിടെ കെട്ടിക്കിടക്കുന്നതോ ഊറി വരുന്നതോ ആയ മലിനജലം കുടിച്ചാണ് ജീവിക്കുന്നത്. അതവരെ രോഗങ്ങളിലേക്കും എത്തിക്കുന്നുണ്ട്. പതിനാല് ദിവസത്തെ ശ്രമത്തിന് ശേഷം ഇരുപത്തിയഞ്ച് കിലോ വരുന്ന ഗോതമ്പിന്റെ ഒരു ചാക്ക് മാവ് കയ്യിൽ കിട്ടിയവർ തങ്ങളുടെ സന്തോഷം ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ഈ ഒരു ചാക്ക് മാവിന് കേവലം പത്ത് ഡോളർ വില മാത്രമേ വരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അതുപോലും അവർക്ക് ലഭിക്കണമെങ്കിൽ കഠിന ശ്രമമാണ് നടത്തേണ്ടത്. ഗസയിലെ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ തോക്കുമായി കാവൽ നിൽക്കുന്ന ജൂത പട്ടാളക്കാരൻ അവഗണിച്ചെങ്കിൽ മാത്രമേ ജീവനുമായി അവർക്ക് വീട്ടിലേക്ക് പോകാൻ കഴിയൂ. ഈ പട്ടാളക്കാരൻ ഒരാളെ പരിഗണിക്കുക എന്നത് അയാളെ വെടിവെച്ച് കൊല്ലുക എന്നതാണ്. എന്നാൽ അവഗണിക്കുക എന്നത് ജീവൻ തിരിച്ചു കിട്ടുക എന്നുള്ളതുമാണ്. ജൂലൈ ഇരുപത്തി ഒന്ന് വരെ ഗസയിൽ ഭക്ഷണം വാങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ആയിരത്തി അൻപത്തിനാല് പേർ വെടിയേറ്റും ബോംബിട്ടും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്ത് വന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇങ്ങനെ ജീവൻ പണയം വെച്ച് കിട്ടുന്ന മാവ് കൊണ്ട് റൊട്ടി ഉണ്ടാക്കാനുള്ള വെള്ളം ശേഖരിക്കുക എന്നത് ഗസക്കാരെ സംബന്ധിച്ച് അതിലും വലിയൊരു ടാസ്ക്കാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റൊട്ടി ഉണ്ടാക്കാൻ തീ കത്തിക്കുന്നത് പോലും അപകടമാണ്. തീയുടെ വെളിച്ചം കാണുന്നിടത്ത് പോലും I D F ഭീകര സംഘം വിമാനങ്ങളിൽ നിന്ന് നിരീക്ഷിച്ചുകൊണ്ട് അവിടേക്ക് ബോംബ് ചെയ്യുമ്പോൾ കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ഒരാഴ്ചയിലധികം ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ നാൽപ്പത്തിയെട്ട് പേരാണ് പട്ടിണി മൂലം മരിച്ചതെന്നാണ് ഗസയിലെ ആരോഗ്യ മന്ത്രാലയം ഡയറക്ടർ പറയുന്നത്. ഈ കണക്കുകൾ പഴയ സോമാലിയേക്കാൾ എത്രയോ വലുതാണ്. നാൽപ്പത്തിയെട്ട് പേരിൽ ഭൂരിപക്ഷവും കുട്ടികളാണ് എന്നതാണ് ഏറെ നമ്മളെ വേദനിപ്പിക്കുന്നത്. അതിൽ ആറാഴ്ച പ്രായമുള്ള കുട്ടി വരെയുണ്ട്. കുഞ്ഞിന് കൊടുക്കാൻ അമ്മയ്ക്ക് മുലപ്പാലോ മറ്റു പാൽപ്പൊടിയോ ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. ജനിക്കുമ്പോൾ മുതൽ ഈ കുട്ടികൾ പട്ടിണിയിലാണ്. ഇങ്ങനെ അനേകം കുഞ്ഞുങ്ങളാണ് ഗസയിൽ ഇപ്പോൾ മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾ പാലിന്റെ അഭാവം കാരണം ഭാരവും പ്രതിരോധശേഷിയും കുറഞ്ഞവരായി ക്രമേണ ഇഞ്ചിഞ്ചായി മരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്ത് തെറ്റാണ് ഈ കുഞ്ഞുങ്ങൾ ഈ ലോകത്തോട് ചെയ്തത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഗാസ മുനമ്പിലെ വ്യാപകമായ പട്ടിണിയെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇസ്രായേലി മീഡിയകൾ പോലും നെതന്യാഹു സർക്കാരിനെ അറിയിച്ചിട്ടും ഇസ്രായേലി ഭീകര സർക്കാർ പലതവണ അത് തള്ളിക്കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഭീകര സർക്കാർ പറയുന്നത് ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായങ്ങൾ ഗസയിലേക്ക് ആവശ്യത്തിലധികം പ്രവേശിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ടുണ്ട് എന്നാണ്. ബേബി ഫുഡ് ഗാസയിലേക്ക് കൊണ്ടുവരുന്നതിന് നിയന്ത്രണമോ നിരോധനമോ ഒന്നുമില്ലെന്നും ഈ അടുത്ത് തന്നെ രണ്ടായിരം ടണ്ണിലധികം ബേബി ഫുഡ് ഗാസയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഇവർ ഈ കണക്കുകൾ പറയുമ്പോൾ ഈ ഫുഡുകളൊക്കെ എങ്ങോട്ടാണ് പോയത് എന്നാണ് ചോദ്യമുയരുന്നത്. ഇത് ഗസയിലെ ജനങ്ങളിൽ ആരിലേക്കും എത്തിയിട്ടില്ല. അതുകൊണ്ടാണല്ലോ കുഞ്ഞുങ്ങൾ പട്ടിണി കിടന്ന് മരിക്കുന്നത്. അത്തരം ചോദ്യങ്ങൾക്ക് ഇവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ് സത്യം. തന്നെയുമല്ല, പട്ടിണിയും പരിക്കുമായി വരുന്ന ജനങ്ങളെ ശുശ്രൂഷിക്കുന്ന ഡോക്ടർമാരും നേഴ്സുമാരും ഇത് റിപ്പോർട്ട് ചെയ്യുന്ന പത്രപ്രവർത്തകരും മറ്റു മനുഷ്യ സ്നേഹികളും തുടങ്ങി എല്ലാവരും പട്ടിണിയിലാണ് എന്നുള്ളതാണ് വാസ്തവം. ഡ്യൂട്ടിക്കിടയിൽ അവരിൽ പലരും പലപ്പോഴും വിശന്ന് തളർന്ന് വീഴുകയും ചെയ്യുന്നു. സയണിസ്റ്റ് ഭരണകൂടം ഇങ്ങനെ ഭക്ഷണം തടഞ്ഞു വെക്കുന്നതിന് കാരണമായി പറയുന്നത് ഗസയിലെത്തുന്ന ഭക്ഷണം ഹമാസ് തട്ടിക്കൊണ്ടു പോകുന്നു എന്നാണ്. എന്നാൽ അത് ഒരു വ്യാജ പ്രചരണമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ട്രക്കുകളിൽ ഗസയിലെത്തുന്ന ഭക്ഷണവും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളും സയണിസ്റ്റ് ഭീകരരെ അനുകൂലിക്കുന്ന ചില പലസ്തീൻ കവർച്ച സംഘങ്ങൾക്ക് തട്ടിയെടുക്കാനുള്ള അവസരം സൈന്യം ഒരുക്കുന്നു എന്നുള്ളതാണത്. ഇങ്ങനെ നഷ്ടപ്പെടുന്ന സാധനങ്ങൾ കരിഞ്ചന്തയിലൂടെ ചില സ്ഥലങ്ങളിൽ വലിയ വിലയ്ക്ക് വിൽക്കുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇനി അഥവാ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഭക്ഷണം വിതരണം ചെയ്യുന്ന അറിയിപ്പ് വന്നാൽ വിശന്ന് വലഞ്ഞ് വളരെ ദൂരം നടക്കേണ്ടി വരുന്നതും ആളുകളെ വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട്. അഥവാ ഇങ്ങനെ വിതരണം ചെയ്യുന്നത് കൃത്യമായി അറിയാൻ കഴിയാത്തവർക്ക് അടുത്ത ഒരു അവസരം ഉണ്ടാവുന്നത് വരെ പട്ടിണി കിടക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇത് ഗസയിലെ ഒരു സാധാരണ സംഭവമാണ്. അതുകൊണ്ടാണ് കൂടുതൽ ആളുകളും പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ ഗസയുടെ അതിർത്തിയിൽ പുറത്തുനിന്ന് വരുന്ന നൂറുകണക്കിന് ട്രക്കുകളാണ് ഭക്ഷണവുമായി കാത്തുകിടക്കുന്നത്. എന്നാൽ അവയിൽ ഒന്നിനെ പോലും ഗസയിലേക്ക് കടത്തിവിടാൻ ചെക്ക് പോസ്റ്റുകൾക്ക് അനുവാദമില്ല എന്നുള്ളതാണ്. ഹമാസിനോട് യുദ്ധവിജയം നേടാൻ കഴിയാത്ത നെതന്യാഹു തീരെ വില കുറഞ്ഞ അന്തസ്സില്ലാത്ത യുദ്ധരീതിയാണ് പ്രയോഗിക്കുന്നത്. നേർക്ക് നേർ നിന്ന് പോരാടി വിജയിക്കാൻ കഴിയാത്ത ഈ സൈനിസ്റ്റ് ഭീകര സംഘം ഗസയിലെ കുട്ടികളെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടെ മാത്രമാണ് ബേബി ഫുഡും പാൽപ്പൊടിയും പോലും തടഞ്ഞു വെക്കുകയും കുട്ടികൾ ഏറെയുള്ള സ്ഥലങ്ങൾ നോക്കി ബോംബുകളിടുകയും ചെയ്യുന്നത്. അവർ ഇങ്ങനെ ചെയ്യുന്നത് അവരുടെ ഉൾഭയം കൊണ്ടാണെന്ന് പ്രത്യേകം പറയാതിരിക്കാൻ കഴിയില്ല. ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ ഇസ്രായേലിന്റെ കാലനാകുമെന്നാണ് ഇവർ ഭയക്കുന്നത്. അതുകൊണ്ടാണ് അവർ ഈ കൂട്ടക്കുരുതി ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോൾ ഗസയിൽ അറുപതിനായിരത്തിലധികം ഗർഭിണികൾ ഉണ്ടെന്നാണ് കണക്കുള്ളത്. വംശനാശം ഒരു ജനതയ്ക്ക് മേലും ഇനി നടക്കില്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ച് അയാളുടെ രാഷ്ട്രീയ ജീവിതം ഭദ്രമാക്കാനും ജയിലിൽ പോകാതെ കൂടുതൽ നാൾ ജീവിക്കാനുമാണ് ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാത്തതും അവിടെ കൂട്ടക്കൊല ചെയ്യുന്നതും. എന്നാൽ അയാൾ കൂടുതൽ നാൾ ജീവിച്ചിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല എന്ന തരത്തിലാണ് ഇസ്രയേലിലെ കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നത്. ഞാനിത് പറഞ്ഞത് നെതന്യാഹു എന്ന ഭീകരനെ ഒരു ബോംബ് സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്താനുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുന്നതിനിടയിൽ ഇസ്രയേലിൽ ഒരു സ്ത്രീ അറസ്റ്റിലായിരിക്കുകയാണ്. ഈ സ്ത്രീക്ക് എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട് എന്നതാണ് എല്ലാവരെയും അമ്പരപ്പിച്ചിരിക്കുന്ന കാര്യം. രണ്ടാഴ്ച മുമ്പ് അറസ്റ്റിലായ ഇവരെ നെതന്യാഹുവിന്റെ പ്രത്യേക പ്രൊട്ടക്ഷൻ ഫോഴ്സായ ഷിൻബെറ്റ് ചോദ്യം ചെയ്തു വരുന്നതിനിടയിലാണ് ഇക്കാര്യം ചോരുന്നത്. ഈ ജൂത സ്ത്രീയുടെ പേരോ മറ്റു വിവരങ്ങളോ ഇതുവരെ ഇസ്രായേൽ ഗവൺമെന്റ് പുറത്തുവിട്ടിട്ടില്ല. ഇവരിങ്ങനെ നെതന്യാഹുവിനെ കൊല്ലുന്നതിന്റെ പദ്ധതി ആസൂത്രണം ചെയ്യാൻ കാരണം ഇവരുടെ സൈനികനായ ഏകമകൻ ഗസയിൽ കൊല്ലപ്പെടുന്നതിന്റെ കാരണക്കാരനായത് നെതന്യാഹു ആണ് എന്ന വിശ്വാസത്താലാണ്. എന്നാൽ ഇവർക്ക് പിന്നിൽ ഇസ്രായേലിൽ തന്നെയുള്ള നെതന്യാഹുവിന്റെ ശത്രുഗണത്തിൽപ്പെട്ട ഏതെങ്കിലും തീവ്രവാദ സംഘം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ഇസ്രായേൽ പോലീസ് അന്വേഷിച്ചു വരികയാണ്. ഇതിനു മുമ്പ് രണ്ട് തവണ നെതന്യാഹുവിന് മേൽ വധശ്രമം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്ക് മറക്കാൻ കഴിയില്ല. ഈ സംഭവത്തോടെ നെതന്യാഹു എന്ന ഈ ഭീകരന്റെ സെക്യൂരിറ്റി കൂടുതൽ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും കൊല്ലാൻ തയ്യാറായവർ ഒരുമ്പിട്ടിറങ്ങിയാൽ പിന്നെ നെതന്യാഹു എന്നവൻ ചാകാൻ തയ്യാറാവുക മാത്രമേ മാർഗമുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.